2025 ജൂലൈ മാസം 25-ാം തീയതി ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ദുർഗ് റെയിൽവേ പോലീസ് പ്രീത മേരി, വന്ദന ഫ്രാൻസിസ് എന്ന രണ്ട് മിഷണറി സഹോദരിമാരെ ജയിലിലേക്ക് അടയ്ക്കുകയായിരുന്നു. എന്തായിരുന്നെന്നോ കാരണം? മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അത് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു. ഇന്ന് മിഷൻ ഞായറാഴ്ചയാണ് നാം ആഘോഷിക്കുന്നത്. 1926-ൽ പിയൂസ് 11-ാമൻ മാർപ്പാപ്പയാണ് ആഗോള മിഷൻ ഞായർ ദിനം ആഘോഷിക്കുവാനായിട്ട് പ്രഖ്യാപിച്ചത്. നാം എല്ലാവരും മിഷണറിമാരാണ്. സഭ അതിനാൽ തന്നെ മിഷണറിയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. നമ്മുടെ പുതിയ മാർപ്പാപ്പയായ ലയോ മാർപ്പാപ്പ മിഷനെ പറ്റി, മിഷൻ ദിനത്തെ പറ്റി പറയുന്ന ഇപ്രകാരമാണ്. അദ്ദേഹം മിഷണറി പ്രീസ്റ്റായിട്ട്, വൈദികനായിട്ടും മെത്രാനായിട്ടും പെറുവിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലം അവരുടെ പ്രാർത്ഥനയും ഔദാര്യവും കണ്ട്, അവരുടെ പ്രവർത്തനമെല്ലാം കണ്ട്, മിഷന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ പ്രവർത്തനം കണ്ട് അദ്ദേഹം അതീവ സന്തുഷ്ടനായി. പ്രകാരം മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു മാർപ്പാപ്പ. അതോടൊപ്പം തന്നെ നമ്മളും നമ്മുടെ രൂപതകളിലും നമ്മുടെ പ്രവർത്തന മേഖലയിലും മിഷന് വേണ്ടി പ്രവർത്തിക്കണമെന്നും സഹായിക്കണമെന്നും മാർപ്പാപ്പ ഊന്നിപ്പറയുകയാണ്. പ്രിയരെ, യേശുനാഥൻ ഈ ഭൂമിയിലേക്ക് ആഗതനായത് മാനവ വംശത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. പിതാവായ ദൈവത്താൽ അവിടുന്ന് അയക്കപ്പെടുകയായിരുന്നു. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ട സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു എന്നാണ് പറയുക. യേശുനാഥൻ തൻ്റെ പരസ്യ ജീവിതകാലത്ത് ശിഷ്യന്മാരെ 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. മുക്കുവന്മാരിൽ നിന്നും അതോടൊപ്പം തന്നെ ചുങ്കക്കാരിൽ നിന്നും ഒപ്പം തന്നെ തീവ്രവാദി ആയവരെയും അവിടുന്ന് വിളിക്കുകയാണ്. അവരെ വിളിച്ചിട്ട് ഇപ്രകാരം ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുമായിട്ട് അവിടുന്ന് അധികാരം നൽകി അവിടുന്ന് അയക്കുകയാണ്. ശിഷ്യന്മാര് സുവിശേഷം പ്രഘോഷിക്കാനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയത് നമുക്കറിയാം. അവിടുന്ന് അവരോട് പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് എല്ലാവരോടും പറയുവിൻ എന്ന്.
ആരെങ്കിലും നിങ്ങളെ സ്വീകരിച്ചാൽ അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അവിടെ വസിക്കുകയും ചെയ്യാം. ഇനി ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ നിങ്ങളുടെ കാലിൽ തട്ടിയിരിക്കുന്ന പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുവിൻ എന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. പ്രിയരെ, നാം എല്ലാവരും മാമോദിസ സ്വീകരിച്ചവരെല്ലാവരും തന്നെ യേശുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ട മിഷണറിമാരാണ്. നമുക്ക് മിഷനെ സഹായിക്കാം. രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, മിഷണറി പ്രവർത്തനം നടത്തുന്നവർ, യേശുവിനെ അറിയാത്തവർ, രക്ഷകനായ യേശുവിൻ്റെ സന്ദേശം സ്വീകരിക്കാത്ത പലരുമുണ്ട്. അവിടേക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ പോയിരിക്കുന്ന നമ്മുടെ സഹോദരികൾക്കും സഹോദരങ്ങൾക്കും വൈദികർക്കും സന്യാസികൾക്കും കരുത്ത് കിട്ടുവാനായിട്ട് വിജയത്തിന് വേണ്ടി, അവരുടെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. റാണി മരിയ കൊല്ലപ്പെട്ടത് നമുക്കറിയാം. മിഷൻ പ്രവർത്തനം നടത്തുന്ന വേളയിൽ കൊല്ലപ്പെട്ട റാണി മരിയ. ഫാദർ കോൾബെ മറ്റൊരാൾക്ക് വേണ്ടി തൻ്റെ ജീവൻ പോലും ഹോമിക്കാൻ നല്ല മനസ്സ് കാണിക്കുന്ന അദ്ദേഹം നല്ലൊരു മിഷണറിയാണ്. മദർ തെരേസ, മറിയം ത്രേസ്യ, വിശുദ്ധ അൽഫോൻസാമ്മ, ചാവറ കുര്യാക്കോസ്, എവുപ്രാസ്യാമ്മ, അങ്ങനെ കേരളക്കരയിലെ മിഷണറിമാര്, യേശുവിന് സുവിശേഷം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ട വിശുദ്ധന്മാര് നമുക്കും പ്രചോദനമാണ്. നമുക്കും അവരെ പോലെ യേശുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് ശ്രമിക്കാം. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും മിഷണറിമാരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാം. അത് അന്യരാജ്യങ്ങളിലോ അന്യ സംസ്ഥാനങ്ങളിലോ ആകണമെന്നില്ല. മറിച്ച് ആദ്യം തന്നെ നമ്മുടെ കുടുംബങ്ങളിലാണ് മിഷൻ പ്രവർത്തനം നടത്തേണ്ടത്. നമ്മുടെ യേശുവിനെ പ്രഘോഷിക്കുവാനായിട്ട് നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, കുഞ്ഞുങ്ങളോട്, മാതാപിതാക്കന്മാരോട് സുവിശേഷം പ്രഘോഷിക്കാൻ ശ്രമിക്കാം. സുവിശേഷം അത് പറയേണ്ടതല്ല, പ്രഘോഷിക്കപ്പെടേണ്ടതല്ല, മറിച്ച് അത് ജീവിതം തന്നെയാണ്. ജീവിതമാണ് പ്രഘോഷിക്കേണ്ടത്. അങ്ങനെ യഥാർത്ഥ യേശുവിൻ്റെ മിഷനിമാരായി ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന നല്ല മിഷണറിമാരായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആ സഹായം കൊണ്ടും നമുക്ക് മിഷനെ ശുശ്രൂഷ ചെയ്യുവാൻ, മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലൊരു മിഷണറിയായി തീരുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മിഷൻ ദിനം നമുക്ക് മനോഹരമാക്കാം, ഭംഗിയാക്കാം. എല്ലാവരിലേക്കും സുവിശേഷം പ്രഘോഷിക്കാൻ നമുക്ക് ഏവർക്കും ശ്രമിക്കാം. ഏവർക്കും മിഷൻ ഞായറിൻ്റെ ആശംസകളും പ്രാർത്ഥന തരുന്നു. യേശു തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.